അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇടതുഭാഗത്ത് നൽകിയ പദങ്ങളെ വലതുഭാഗത്ത് നൽകിയ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് യോജിപ്പിക്കുകയാണ് വേണ്ടത്. നമുക്കതിൻ്റെ ശരിയായ ഉത്തരത്തോടു കൂടി നോക്കാം. ചോദ്യം 1, അഹിബ്ബൂനി ബിഹുബ്ബില്ലാഹി വ അഹിബ്ബൂ അഹ്ല ബൈത്തി ബിഹുബ്ബി. ചോദ്യം 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടി കഅബ് റളിയല്ലാഹു അൻഹു. ചോദ്യം 3, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ചോദ്യം 4, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അനുകരിക്കേണ്ടത്. ചോദ്യം 5, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅ്തി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. ചോദ്യം 6, വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം 1, വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ. ചോദ്യം 2, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. ചോദ്യം 3, ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതിനും വലിയ പുണ്യമുണ്ട്. ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതിനും വലിയ പ്രതിഫലമുണ്ട്. ചോദ്യം 4, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തവർ എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരായിരിക്കും. ചോദ്യം 5, അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കൽ കാരണം നമുക്ക് വലിയ സൗഭാഗ്യം പരലോകത്ത് ലഭ്യമാകും. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, ഇഹ്സാൻ എന്നാൽ എന്ത്? ഉത്തരം: നീ നിന്റെ രക്ഷിതാവിനെ മുന്നിൽ കാണും പോലെ ആരാധന നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. നീ നിന്റെ രക്ഷിതാവിനെ മുന്നിൽ കാണും പോലെ ആരാധന നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ചോദ്യം 2, കൂടുതൽ പേരുകൾ ഉണ്ടാവുന്നത് എന്തിനെ സൂചിപ്പിക്കും? ഉത്തരം: അയാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അയാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചോദ്യം 3, നാം എന്ത് ലക്ഷ്യത്തിൽ ഇബാദത്ത് ചെയ്യണം? ഉത്തരം: സ്വർഗവാസികൾക്ക് അവൻ നൽകുന്ന വിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. ഈ ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. ചോദ്യം 4, മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏവ? ഉത്തരം: സുബ്ഹ്, ഇശാ. സുബ്ഹ്, ഇശാ. ചോദ്യം 5, എന്തിനാണ് അള്ളാഹു കൈനീട്ടി കാത്തിരിക്കുന്നത്? എന്തിനാണ് അള്ളാഹു കൈനീട്ടി കാത്തിരിക്കുന്നത്? ഉത്തരം: നമ്മുടെ തൗബ പ്രതീക്ഷിച്ച്. നമ്മുടെ തൗബ പ്രതീക്ഷിച്ച്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം വ്യക്തമാക്കാമെന്നതാണ്. ചോദ്യം 1, ഖുർആൻ അല്പമെങ്കിലും മനപാഠമില്ലാത്തവൻ്റെ ഉപമ. ഖുർആൻ അല്പമെങ്കിലും മനപാഠമില്ലാത്തവൻ്റെ ഉപമ. ഉത്തരം: ഉപയോഗശൂന്യമായ വീട് പോലെ. ഉപയോഗശൂന്യമായ വീട് പോലെ. ചോദ്യം 2, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യമുണ്ടാകുന്നവർ. ഉത്തരം: കൂടുതൽ സുന്നത്തുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ചാൽ. കൂടുതൽ സുന്നത്തുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ചാൽ. ചോദ്യം 3, അഹ്ലുൽ ബൈത്ത് അഹ്ലുബൈത്ത് വ്യക്തമാക്കാം. ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ചോദ്യം 4, തൗഹീദ് എന്നാലെന്ത്? ഉത്തരം: അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ്. ചോദ്യം 5, ഷിർക്ക്. ഉത്തരം: ഇബാദത്തിൽ മറ്റൊരാളെ പങ്കു ചേർക്കലും അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കലുമാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ഉത്തരം: ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മ സിവാഹുമാ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മ സിവാഹുമാ. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓരോ വിഷയത്തിൻ്റെയും പഠന ക്ലാസ്സുകളും അതുപോലെ നിരവധി വർഷങ്ങളുടെ ചോദ്യപേപ്പറുകളും ഈ ചാനലിൻ്റെ പ്ലേ ലിസ്റ്റിൽ ലഭ്യമാണ്. പാദവാർഷികം, അർദ്ധവാർഷികം, വാർഷികം എന്നീ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളെല്ലാം ലഭ്യമാണ്.